12 മണിയോടുകൂടി പൊതുദർശനമുണ്ടാകും. ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം നടക്കുന്നതിൽ ഒന്ന് Palakkad ഉള്ള ശ്രീദീപിൻ്റെ മൃതശരീരമാണ്. ആലപ്പുഴയിൽ vandanam medical college ഇൽ ശ്രീദീപിൻ്റെ പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ ശ്രീദീപിൻ്റെ വീട്ടിലെ അവസ്ഥ എത്രയാണ് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ കുഞ്ഞിനെ നന്നായി പഠിപ്പിച്ച് ഒരു ഡോക്ടറെ കാണാൻ ആഗ്രഹിച്ചൊരു കുടുംബം, ഒരു നാട് മുഴുവൻ തേങ്ങുകയാണ് ശ്രീദീപിൻ്റെ വിയോഗത്തിൽ. വളരെ വൈകിയായിരിക്കാം ഒരുപക്ഷെ ഈ അപകടത്തിൽപ്പെട്ടത് ശ്രീദീപാണ് എന്ന് വീട്ടുകാർ അറിഞ്ഞിട്ടുണ്ടാവുക. ഇക്ബാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Palakkad ശ്രീദീപിൻ്റെ വീട്ടിലുണ്ട് നമ്മുടെ പ്രതിനിധി ഇക്ബാൽ. ഇക്ബാൽ, വലിയ പ്രതീക്ഷയോടു കൂടിയാണ് ശ്രീദീപിനെ ഈ എൻട്രൻസ് ഒക്കെ പാസ്സായി വലിയ സന്തോഷത്തോടു കൂടി മെഡിക്കൽ കോളേജിൽ ചേർന്നിട്ട് 1.5 മാസമേ ആവുന്നുള്ളൂ. എപ്പോഴാണ് ഈ ദുരന്ത വാർത്ത വീട്ടുകാരറിഞ്ഞത്? വീട്ടുകാർ ആലപ്പുഴയ്ക്ക് പുറപ്പെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അവരിൽ പലരും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എപ്പോഴാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക? നാട് മുഴുവൻ വലിയ ഞെട്ടലായിരിക്കുമല്ലേ ഇക്ബാൽ?
അരുൺ, ഞാനിപ്പോൾ ഉള്ളത് ശ്രീദീപിൻ്റെ ഈ ശേഖരിപുരത്തുള്ള ശ്രീവിഹാർ എന്ന് പറയുന്ന വീടിന് മുന്നിലാണ്. മനസ്സ് കല്ലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ കല്ലാക്കി പിടിക്കാതെ ഇവിടെ നിന്ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഭാരത് മാതാ സ്കൂളിലെ അധ്യാപകനായ വത്സിൻ്റെയും അതുപോലെ തന്നെ Palakkad ടെ അഭിഭാഷകയായ ബിന്ദുവിൻ്റെയും ഏക മകനാണ് ശ്രീദീപ്. 55 ദിവസങ്ങൾക്ക് മുമ്പാണ് ശ്രീദീപ് ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് MBBS പ്രവേശനം നേടി അവിടേക്ക് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അതിനുശേഷം ഇന്നലെ രാത്രി വരെ ഫോണിൽ വിളിച്ച് അച്ഛനോട് സംസാരിച്ചിരുന്നു. ഈ സിനിമയ്ക്ക് പോകുന്നതിന് മുമ്പ് അച്ഛനോട് സിനിമയ്ക്ക് പോവുകയാണ് എന്നുള്ള കാര്യമെല്ലാം അറിയിച്ചതിന് ശേഷമാണ് ശ്രീദീപ് സുഹൃത്തുക്കളുമായി ഈ കാറിൽ കയറി ഈ യാത്ര പുറപ്പെടുന്നത്. പക്ഷേ രാത്രി ഒരു 10, 10:30 ആകുമ്പോഴേക്കും ഈ വീട്ടുകാരെ തേടിയെത്തിയത് വളരെ ദാരുണമായിട്ടുള്ള അല്ലെങ്കിൽ ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ്. ഇപ്പോൾ ശ്രീദീപിൻ്റെ അച്ഛനും അമ്മയും ഈ വീടിനകത്ത് തന്നെ ഉണ്ട്. അവർ ആലപ്പുഴയിലേക്ക് പോയിട്ടില്ല. മറ്റ് ബന്ധുക്കളാണ് ആലപ്പുഴയിലേക്ക് പോയിട്ടുള്ളത്. ഈ ദുഃഖ വാർത്ത അറിഞ്ഞ ശ്രീദീപിൻ്റെ നാട്ടുകാരും അതുപോലെ തന്നെ കൂടെ പഠിച്ച സുഹൃത്തുക്കളും പഠിപ്പിച്ച അധ്യാപകരും എല്ലാവരും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ശ്രീദീപിൻ്റെ നാട്ടുകാരുൾപ്പെടെ ഉള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അമ്മയുടെ സുഹൃത്താണ്
അതെ, അതെ.
നാട്ടുകാർ.
ആ, ഇവിടെ തന്നെ ഞങ്ങൾ ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യുന്നതാണ്.
നിങ്ങൾക്ക് എപ്പോഴാണ് അറിഞ്ഞത് ഇവരെങ്ങനെ?
രാത്രിയിൽ ആക്സിഡൻ്റ് നടന്നു എന്നറിഞ്ഞു. പിന്നെ ഇപ്പോൾ രാവിലെ ഞങ്ങളുടെ ഗ്രൂപ്പുണ്ട്, അഡ്വക്കേറ്റ്സ് Palakkad എന്നുള്ള ഗ്രൂപ്പുണ്ട്.
ഓക്കെ ഇക്ബാൽ, ആ പ്രതികരണങ്ങളൊക്കെ എടുക്കുക, ഞാൻ തിരിച്ചു വരാം.
ആ ഗ്രൂപ്പിലാണ് ഇങ്ങനെ ബിന്ദു വക്കീലിൻ്റെ മകനാണെന്ന് അറിഞ്ഞത്.
വളരെ വേദനിപ്പിക്കുന്ന വാർത്തയാണ്. ആ കുടുംബത്തിന് താങ്ങാൻ കഴിയില്ല എന്നത് പ്രേക്ഷകർക്കറിയാമല്ലോ.
അപ്പോൾ മകനെ എനിക്ക് നേരിട്ട് അറിയാം.
വളരെ പെട്ടെന്ന് ഇത്തരമൊരു വിയോഗമുണ്ടാവുമ്പോൾ നമ്മൾ വല്ലാതെ നടുങ്ങിപ്പോകും. ആ കുഞ്ഞ് അല്പസമയം മുമ്പ് അച്ഛനുമായി സംസാരിച്ചതേ ഉള്ളൂ സിനിമ കാണാൻ പോകുന്നതിന് മുമ്പ് ശ്രീദീപ്. അതിനിടയിലാണ് ഈ അപകടമുണ്ടാവുന്ന വാർത്ത പിന്നീട് പത്രയോടുകൂടി അവരെ തേടിയെത്തുന്നത്. നമ്മളെ ആ വാർത്ത സംപ്രേഷണം ചെയ്യുമ്പോഴും ഈ വാഹനത്തിൽ അവരാണെന്ന് അവർ കരുതിയിട്ടുണ്ടാവില്ല.